ഹായ് എവരിവൺ, നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് Master Page അഥവാ ഈ പേരൻറ്റ് എങ്ങനെ ഇൻഡിസൈനകത്ത് വർക്ക് ചെയ്യുന്നതാണ്, അതിൻ്റെ ഉപയോഗം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട് ന്യൂ ഡോക്യുമെൻറ്റിൻ്റെ. അവിടെ ഞാൻ മാസ്റ്റർ പേരൻ്റ് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത് ആ ഡോക്യുമെൻറ്റിന്. അതുപോലെ തന്നെ എ ഫോർ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ഇരുപത് പേജ് കൊടുത്തിട്ടുണ്ട്. ഫേസിങ് പേജസ് ചെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ നോട്ട് ചെയ്യണം. ബാക്കിയെല്ലാം അതുപോലെ തന്നെ ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇത് ഞാൻ എന്താണ് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഒരു ഇതിനകത്തോട്ട് കടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പേജസിൻ്റെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്, ഒരു പാനൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിവിടെ കാണുന്നില്ല എങ്കിൽ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനേബിൾ ആകുന്നതായിരിക്കും. അതല്ല എങ്കിൽ വിൻഡോയ്ക്കകത്ത് പോയിട്ട് പേജസ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതിയാകും. എഫ് ട്വൽവ് ആണ് അതിൻ്റെ ഷോർട്ട് കട്ട് വരുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് എനേബിൾ ആകുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എ മാസ്റ്റർ എന്ന് എഴുതിയിട്ടുണ്ട്, നണ്ണെന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ കുറേ പേജുകളുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ഇങ്ങനെ പേജ് നമ്പറുകൾ ഇവിടെ കാണാം. ഇരുപതാമത്തെ പേജ് വലത് ഇടത് സൈഡിൽ വന്ന് നിൽപ്പുണ്ട്. ഒന്നാമത്തെ പേജ് നോക്കിക്കഴിഞ്ഞാൽ വലത് സൈഡിലുമാണ് കാണുന്നത്. അപ്പോൾ അതേ ഇത് ഓർഡറിൽ തന്നെയാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ പേജിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് സൂം ഔട്ട് ചെയ്യാം. ഓൾട്ട് ഒന്ന് ഹോൾഡ് ചെയ്താൽ മതി, സൂം ഔട്ട് ആകും. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യാം, താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ സെയിം അതുപോലെ തന്നെ പേജ് നമ്പർ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എ എന്ന് ഇവിടെ എഴുതിയിട്ടുമില്ല. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് സൂം ഇൻ ചെയ്യണമെങ്കിൽ നമുക്ക് വ്യൂ, അതായത് control zero fit page in window എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, കൺട്രോൾ സീറോ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സൂം ഇൻ ആകുന്നതായിരിക്കും. ഇതിലേത് പേജാണ് ആക്റ്റീവ് എന്നറിയാനായിട്ട് ഇവിടെ ബ്ലൂ എന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ ഒന്നാമത്തെ പേജാണ് ആക്റ്റീവ്, കാര്യം അവിടെ ബ്ലൂ രീതി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പേജ് ഇല്ല നാലാമത്തെ പേജാണ് ആക്റ്റീവ് എങ്കിൽ അതേ ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ബ്ലൂ എന്നുള്ള രീതി ആ പേജാണ് ആക്റ്റീവ് ആയിരിക്കും. നാലും അഞ്ചും എന്നുള്ള രീതി നാലിലും ചെയ്യാം, ഇപ്പുറത്താണെങ്കിൽ അഞ്ചിലും ചെയ്യാം. അപ്പോൾ അതാണ് അങ്ങനെ ആക്ടിവേഷൻ ആക്കുന്നത്. അപ്പോൾ നമുക്ക് വരുന്നത് എ മാസ്റ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എ മാസ്റ്റർ എന്താണ് മാസ്റ്റർ അഥവാ പേരൻ്റ് എന്നും വേണേൽ പറയാറുണ്ട്. അത് വേർഷൻ അനുസരിച്ചാണ് പേരൻ്റ് എന്നൊക്കെ വരുന്നത്. സംഭവം ഉപയോഗം ഒന്ന് തന്നെയാണ്. മാസ്റ്റർ എന്ന് പറയുന്നത് ഒരു ഡിസൈൻ തന്നെ, അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ്, അല്ലെങ്കിൽ ഒരു ഗ്രാഫിക്സ്, ഒരു ഇമേജ് എന്തും ആയിക്കോട്ടെ, ആ ഡിസൈൻ തന്നെ നിങ്ങൾക്ക് ആവർത്തിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ പേജുകളിലും ഇല്ല നിങ്ങൾ പറയുന്ന പേജുകളിൽ അത്രയും ഈ ഡിസൈനുകൾ വരണമെന്നുണ്ടെങ്കിൽ ആ പേജുകളെല്ലാം നമുക്ക് എ മാസ്റ്റർ അല്ലെങ്കിൽ ഏതെങ്കിലും പേരൻറ്റ് എന്ന് പറയുന്ന അവിടേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു പേജിനകത്ത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്മൾ കാണിക്കുന്ന അത്രയും പേജുകളിനകത്തും അതേ ഡിസൈൻ തന്നെ ആവർത്തിക്കുന്നതായിരിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എ മാസ്റ്റർ എന്ന് എഴുതിയേക്കുന്നത് ഇവിടെ ലെഫ്റ്റും റൈറ്റും ഉണ്ട്. നമ്മൾ ഫേസിംഗ് പേജസ് എനേബിൾ ചെയ്തുകൊണ്ടാണ് ഇവിടെ ലെഫ്റ്റും റൈറ്റും കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ റൈറ്റിലാണ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ റൈറ്റ് ആക്റ്റീവ് ആയിട്ടുണ്ട്. അതെങ്ങനെ മനസ്സിലാകും? ഇവിടെ ബ്ലൂ കാണിക്കുന്നുണ്ട്, ഇവിടെയും ബ്ലൂ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അത് കാണിക്കുന്നുണ്ട് അല്ലേ, ഇവിടെ പെട്ടെന്ന് അത് എനേബിൾ ആയി വരികയും ചെയ്തു. അപ്പോൾ ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നു, കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഞാൻ ടെസ്റ്റ് എടുത്ത ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ എന്തെങ്കിലും ടൈപ്പ് ചെയ്യുകയാണെന്ന് വിചാരിക്കാം. ഇപ്പോൾ ഇവിടെ welcome എന്ന് കൊടുക്കുകയാണ്.
അങ്ങനെ കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, അതിനെ വലിപ്പം കൂട്ടി വലിപ്പം കൂട്ടി കൊടുക്കുന്നു. ആ ഒരു വലിപ്പം കൂട്ടി കൊടുത്ത ശേഷം ഞാൻ താഴോട്ട് നോക്കാൻ നേരം ഒന്നാമത്തെ പേജിൽ ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ടാമത്തെ പേജിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാ പേജിനകത്തും ആ ഒരു ടെക്സ്റ്റ് വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എന്നാൽ ഒന്ന് മൂന്ന് അങ്ങനെയുള്ള രീതിയിലാണ് പോയിരിക്കുന്നത്. രണ്ടാമത്തെ പേജ് നോക്കി കഴിഞ്ഞാൽ രണ്ടാമത്തെ പേജിലില്ല, നാലിലില്ല, അങ്ങനെയുള്ള രീതി. കാര്യം നമ്മൾ റൈറ്റ് സൈഡിലാണ് അത് ചെയ്തിരുന്നത്. എന്നാൽ ഇടത് സൈഡിൽ ലെഫ്റ്റ് സൈഡിലാണ് ചെയ്യേണ്ടതെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എ മാസ്റ്ററിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വരിക. നമുക്കിപ്പോൾ ഇവിടോട്ട് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇവിടെ കാണാവുന്നതാണ് റൈറ്റ് സൈഡിൽ. ഇതേ കാര്യം തന്നെയാണ് വരേണ്ടതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആണ് ടെക്സ്റ്റ് വരണമെങ്കിൽ ഇങ്ങനെ ഡ്രാഗ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനെ കോപ്പി പേസ്റ്റ് ചെയ്യുന്നു. ഹോൾഡ് ടു ഹോൾഡ് ചെയ്തുകൊണ്ട് ഞാൻ കോപ്പി എടുത്ത് ഞാൻ ഇവിടോട്ട് വെക്കുന്നു. അപ്പോൾ ആ welcome എന്ന് എഴുതിയ സാധനം വരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ലെഫ്റ്റ് രണ്ടാമത്തെ പേജ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നടുക്കാണ് വന്നിരിക്കുന്നത്. മറ്റേത് നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, വല സൈഡിലാണ് വന്നിരിക്കുന്നത്, മുകളിലാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇവിടുന്ന് ഇപ്പോൾ എനിക്ക് ഒരു പേജ്, ഇപ്പോൾ ഒമ്പതാമത്തെ പേജ് വന്നതിന് ശേഷം ഞാൻ ഒമ്പതാമത്തെ പേജ് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, അതിനെ ഡിലീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനെ സെലക്ട് ആവത്തില്ല, അത് ലോക്ക്ഡ് ആണ്, അതിനെ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എ മാസ്റ്ററിനകത്ത് പോയ ശേഷമേ എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ ഒരു വശം വരുന്നത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും പേജിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ അതിന് വേറെ വഴിയുണ്ട്. എന്നാൽ പോലും ഞാൻ പറഞ്ഞതാണ്, ഇപ്പോൾ ഈ പറയുന്ന ലോക്കായിട്ടാണ് എല്ലാ കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു ഡിസൈൻ വന്നു കഴിഞ്ഞാൽ എല്ലാ പേജിനകത്തും എന്ത് ചെയ്യുന്നു, വരുന്നു. അപ്പോൾ ഇതെങ്ങനെ പ്രാവർത്തികമാക്കും എന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറ്റലോഗ്, ഒരു നിങ്ങളൊരു ടി വി വാങ്ങിക്കുകയാണെന്ന് വിചാരിക്കുക. ആ ടി വിക്കകത്തൊരു കാറ്റലോഗ് കാണുമായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു ഒരു ബുക്ക് കാണും. അങ്ങനെ ബുക്ക് വരുമ്പോൾ അപ്പോൾ ആ ഒരു കമ്പനിയുടെ ഒരു ബ്രാൻഡിൻ്റെ നെയിം ചിലപ്പോൾ താഴെ കാണും. അപ്പോൾ അങ്ങനെ ആ താഴെ കാണുകയും ചെയ്യും. ചിലപ്പോൾ ഒരു സീരിയൽ നമ്പറോ എന്തെങ്കിലുമൊക്കെ കാണില്ല, മോഡൽ നമ്പറോ ഒക്കെ എന്തെങ്കിലും കാണുമായിരിക്കും. അപ്പോൾ അതെല്ലാ പേജിനകത്തും വരണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കോപ്പി പേസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം കോപ്പി പേസ്റ്റ് ചെയ്യാൻ നടക്കും, പക്ഷേ ഒരു രണ്ട് സെക്കൻഡ് അല്ലെങ്കിൽ മൂന്ന് സെക്കൻഡ് ചിലപ്പോൾ എടുക്കുമായിരിക്കും ആ ഒരു കോപ്പി പേസ്റ്റ് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഒരു ഇരുന്നൂറ് പേജ് ഉണ്ടാകുമ്പോൾ നമുക്ക് അത്രയും കോപ്പി പേസ്റ്റ് ചെയ്യുമ്പോൾ അത്രയും സമയം അവിടെ പോകും. ഇല്ലെങ്കിൽ ഇരുന്നൂറ് സെക്കൻഡ് അല്ലെ നാനൂറ് സെക്കൻഡ് അവിടെ പോകും. അപ്പോൾ നമുക്ക് അത്രയും ടൈം നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയൊക്കെയാണ് ഈ എ മാസ്റ്ററിൻ്റെ ഉപയോഗം വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ടെക്സ്റ്റ് മാത്രമല്ല ഡിസൈനും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുന്നു, എ മാസ്റ്ററിനകത്ത് പോയ ശേഷം ഇപ്പോൾ താഴെ ഞാനൊരു റെക്റ്റാങ്കിൾ ഇങ്ങനെ വരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മാഗസീനകത്തൊക്കെ കാണാം ചെറിയ രീതിയിൽ എന്തെങ്കിലും കളറുകളൊക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് ഡിസൈനുകളൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ജസ്റ്റ് ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു, റെഡ് കൊടുക്കുകയാണ്. ആ റെഡ് കൊടുക്കാൻ നേരം ആ താഴെ നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എല്ലാ പേജിനകത്തും ആ റെഡ് വന്നിട്ടുണ്ട് കണ്ടോ. വലത് സൈഡിൽ വലത് സൈഡിൽ കൊടുത്തുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഇട സൈഡിൽ അത് കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയും വരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇട സൈഡിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡ്രാഗും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ കുറച്ച് പേജുകളിൽ മാത്രം മതിയെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഏഴാമത്തെ പേജ് വരെ അല്ലെങ്കിൽ പത്താമത്തെ പേജ് വരെ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതെല്ലാം എ എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നത് കൊണ്ടാണ് എ മാസ്റ്ററിനകത്ത് കിടക്കുന്ന കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പത്താമത്തെ പേജ് എനിക്ക് എ മാറ്റണം, ആ എ മാസ്റ്ററിനകത്ത് വേണ്ട എന്നുണ്ടെങ്കിൽ അതിനെ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മാറ്റാൻ പറ്റും. അപ്ലൈ മാസ്റ്റർ ടു പേജ് എന്ന് പറഞ്ഞ് മാറ്റി കൊടുക്കാൻ പറ്റും. അതല്ല എങ്കിൽ നമുക്ക് പുതിയ Master Page ക്രിയേറ്റ് ചെയ്തിട്ട് അവിടുന്ന് മാറ്റാം. ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ ഈ പറയുന്ന എ ഇപ്പോൾ ഇവിടെ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി apply master page to page എന്ന് കൊടുത്തിട്ട് എ മാസ്റ്റർ മാറ്റിയിട്ട് ഞാനിവിടെ എന്ത് ചെയ്യും, നൺ കൊടുക്കുകയാണ്. എന്നിട്ട് ഓക്കെ കൊടുക്കാൻ നേരം ആ പേജിനകത്ത് ആ ഒരു ഡിസൈൻ കാണില്ല. എന്നാൽ വല സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ പതിനൊന്നാമത്തെ പേജ് നോക്കി കഴിഞ്ഞാൽ ഇവിടെ ആ ഡിസൈൻ കാണും. എന്നാൽ welcome എന്ന് എഴുതിയേക്കുന്ന ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഡിസൈൻ ഇവിടെ ഇല്ല. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ എ ഇവിടുന്ന് റിമൂവ് ആയി. അപ്പോൾ ആ ഒരു ഇത് വരത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു ഡിസൈനാണ് വേണ്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ പത്ത് മുതൽ ഇരുപത് വരെയുള്ള പേജുകൾക്ക് വേറെ ലെഫ്റ്റ് സൈഡിൽ അല്ലെങ്കിൽ വേറൊരു ഡിസൈനാണ് വേണ്ടിയിരുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു പുതിയൊരു മാസ്റ്റർ അല്ലെങ്കിൽ ഒരു പുതിയ ഇതിൻ്റെ കീഴിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മോർ ഓപ്ഷനകത്ത് പോയി കഴിഞ്ഞാൽ ന്യൂ മാസ്റ്റർ എന്ന് പറഞ്ഞ് കൊടുക്കുക, ബി എന്ന് പേര് കൊടുക്കാം. അതല്ല എങ്കിൽ ഇപ്പോൾ അതിന് നിങ്ങൾക്കിപ്പോൾ വേറെ എന്തെങ്കിലും പേര് കൊടുക്കണം. ഇപ്പോൾ ബ്ലൂ ഐക്കൺ ആണെങ്കിൽ ബ്ലൂ എന്ന് വേണമെങ്കിൽ എഴുതാം. അല്ലെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ട് നിങ്ങൾക്ക് തുടങ്ങാം. ഇപ്പം ഹെഡറും ഫൂട്ടറും ഇല്ല ടൈറ്റിലാണ് ഉദ്ദേശിക്കുന്നത് ടി എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ഹെഡർ ഫൂട്ടർ എച്ച് ആണ് ഉദ്ദേശിക്കുന്നത് അങ്ങനെ കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ പേര് മാറ്റി കൊടുക്കാം. ഇപ്പം ബ്ലൂ ഡിസൈൻ ആണെങ്കിൽ അങ്ങനെ പേര് കൊടുക്കാം, അല്ലെങ്കിൽ അതിനകത്ത് വരുന്ന കണ്ടൻറ്റ് എന്താണോ അത് കൊടുക്കാം. മാസ്റ്റർ എന്ന് തന്നെ കൊടുക്കണമെന്നില്ല. അപ്പോൾ അതിനകത്ത് എത്ര പേജാണ് ഇത് ചെയ്ത് കൊടുക്കണം, അതായത് ടു ഫേസിങ് പേജസ് എന്നുള്ള രീതിയിലാണ് വരുന്നതെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇപ്പോൾ ഫേസിങ് പേജസ് ഇവിടെ വരുന്നതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നു. അതല്ല ഒരെണ്ണമായിട്ടാണ് വരുന്നത് അങ്ങനെ കൊടുക്കാം. ഇവിടെ ബേസ്ഡ് ഓൺ മാസ്റ്റർ എന്ന് പറഞ്ഞ സാധനം കിടപ്പുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ welcome എന്ന് എഴുതിയേക്കുന്ന കാര്യം, അപ്പോൾ ഒരേ ഡിസൈൻ തന്നെ എ മാസ്റ്ററിൻ്റെ ആ ഡിസൈനും എനിക്ക് വരണം, അതുപോലെ തന്നെ എക്സ്ട്രാ കുറച്ച് ഡിസൈനുകൾ എനിക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ട് വരണം എന്നുണ്ടെങ്കിൽ എ മാസ്റ്ററിനകത്തല്ലാതെ എക്സ്ട്രാ കുറച്ച് ഡിസൈനുകൾ ഇന്ന പേജിനകത്ത് വരണമെന്നുണ്ടെങ്കിൽ ബേസ്ഡ് ഓൺ മാസ്റ്റർ കൊടുത്തിട്ട് എ മാസ്റ്റർ കൊടുക്കണം. അപ്പോൾ എ മാസ്റ്ററിനകത്തുള്ള വെൽക്കമും ആ ഒരു ബ്ലാക്ക് റെഡ് നമ്മൾ ബോട്ടം വരച്ചില്ലേ ആ ഒരു കാര്യവും വരും. അതല്ല നമ്മൾ എന്ത് ചെയ്യുന്നു, കുറച്ച് ഡിസൈനുകൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്നത് ബി മാസ്റ്ററിനകത്തും വരും. അപ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ആവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാലേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഇത് കൊടുക്കുന്നില്ല, എ മാസ്റ്ററിൻ്റെ അണ്ടറിൽ കൊടുക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഓക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ബി മാസ്റ്റർ, എ മാസ്റ്ററിൻ്റെ താഴെ തന്നെ ബി മാസ്റ്റർ എന്ന് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ എല്ലാം എ ആണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇതിനകത്തേക്ക് മാറ്റാനായിട്ട് ഇവിടെ സെലക്ഷൻ ചെയ്യുന്നു, apply master option master to page എന്നുള്ള രീതിയിൽ കൊടുത്ത ശേഷം ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ബി, അതായത് ഇപ്പം പത്ത് മുതലാണ് വരുന്നതെങ്കിൽ പത്ത് ടു ഇരുപത് എന്നുള്ള രീതി ഇങ്ങനെ കൊടുക്കുന്നു. അതിനുശേഷം ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് മുതൽ താഴോട്ടെല്ലാം എന്ത് ചെയ്യുന്നു, ബി മാസ്റ്ററിനകത്ത് വരുന്നു. അപ്പോൾ ഞാൻ പത്തിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ ഒരു ഡിസൈൻ ഒന്നും ഇല്ല.
കാര്യം എന്താണ്, എ മാസ്റ്ററിനകത്തുള്ള ഡിസൈനുകൾ മാത്രമേ അവിടെ വരികയുള്ളൂ. അപ്പോൾ എ മാസ്റ്റർ ഒമ്പത് വരെയുള്ളതാണ് ഡിസൈനുകൾ. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ബി അതിനകത്ത് കയറിയ ശേഷം ഡബിൾ ക്ലിക്ക് ചെയ്തൊന്ന് ആക്ടിവേഷൻ ആക്കുകയാണ്. ആക്ടിവേഷൻ ആക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഒരു ഡിസൈൻ ഞാനിങ്ങനെ കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ, ഇങ്ങനെയല്ല ഡിസൈൻ ചെയ്യേണ്ടത്, അത് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പം ഞാൻ മറ്റേടത്ത് ഇവിടെ ബ്ലൂ കൊടുക്കുകയാണ്. ബ്ലൂ കൊടുത്ത ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ ബിക്കകത്ത് പത്ത് മുതലാണ്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം പത്ത് മുതലായിട്ട് നോക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടെ എല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ പതിനൊന്നിലൊന്നും വന്നിട്ടില്ല, നമ്മൾ ഇട സൈഡിൽ കൊടുത്തുകൊണ്ടാണ്. ഞാൻ എന്ത് ചെയ്യുന്നു, അതേ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഇപ്പുറത്തോട്ടൊരു കോപ്പി എടുത്ത് കൊടുത്തിരിക്കുന്നു. അപ്പോൾ അവിടെയും വന്നിട്ടുണ്ടോ നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ എല്ലാം വന്നിട്ടുണ്ട്. ഓക്കെ, എന്നാൽ ആ welcome, ഈ പറയുന്ന ഈ ഇതിനകത്തുള്ള welcome എന്ന് പറയുന്ന കാര്യം കൂടെ വന്ന ശേഷം ബ്ലൂ വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഈ അങ്ങനെ ബി മാസ്റ്ററിനെ ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അല്ല ക്ലിക്ക് ചെയ്യുന്നത്, ഈ ബി മാസ്റ്ററിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് പേജ് സെലക്ട് ആകും. അതിനുശേഷം ഈ മോർ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കിടപ്പുണ്ട് master options for B master. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ബേസ്ഡ് ഓൺ മാസ്റ്റർ എന്ന് എഴുതിയിരിക്കുന്ന എ മാസ്റ്റർ എന്നാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എന്ത് ചെയ്യുക, ആ വെൽക്കമോടെ വരും. ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾക്ക് എ മാസ്റ്ററിനകത്തുള്ള കാര്യങ്ങളിലൂടെ ബി മാസ്റ്ററിൽ വരണമെന്നുണ്ടെങ്കിൽ ഓപ്ഷനകത്ത് കയറി എ ആ എ മാസ്റ്ററിനെ ബേസ് ചെയ്ത് വരണമെന്ന് കാണിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഒന്ന് കാണിച്ചു തന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ വന്നിരിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെയുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മൾ മാഗസീൻ എടുക്കാൻ നേരം നമുക്ക് വരുന്ന എങ്ങനെയാണോ ഡിസൈൻ ആ രീതിയിലാണ്. ഇപ്പം മാഗസീൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഫ്രണ്ട് പേജ് വരുന്നു, ലാസ്റ്റ് പേജ് വരുന്നു, ബാക്കി അകത്തുള്ള പേജുകൾ ഫേസ് ടു ഫേസ് എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ആ രീതിയിലാണ് ഇത് കാണിക്കുന്നത്. അപ്പം ബുക്കുകളോ മാഗസീനുകളോ കാറ്റലോഗുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഡയറികൾ, അങ്ങനെയുള്ള ബുക്ക് സംബന്ധമായിട്ടുള്ള ഡിസൈനുകൾ, ബ്രോഷറുകൾ, അങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങൾ വരാൻ നേരം ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഇവിടെ മൂന്നാമത്തെ പേജ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുന്നു, നമുക്ക് മാസ്റ്റർ പേജിനകത്ത് ചെയ്യുന്നെങ്കിൽ ഇവിടെ കാണിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യുമ്പോൾ your magazine അത് ജസ്റ്റ് ടെംപ്ലേറ്റ് ആയിട്ട് കാണിച്ചേക്കുവാണ്. ഇപ്പോൾ രണ്ടെന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ അങ്ങനെ വരും. അപ്പോൾ ഈ പേജ് നമ്പർ കൂടെ കാണിക്കാം. അങ്ങനെ ആവുകയാണെങ്കിൽ പേജ് നമ്പർ കാണിക്കുമ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ പേജ് നമ്പർ കൊടുക്കുമ്പോൾ എ മാസ്റ്ററിനകത്താണെങ്കിൽ അവിടെ എന്ത് ചെയ്യുക, മേളിൽ പോവുക. മേളിൽ പോയ ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ വലത് സൈഡിലാണ് ചെയ്യുന്നതെങ്കിൽ ഇപ്പം ഞാൻ ടെസ്റ്റ് എടുത്ത ശേഷം ഇവിടെ ഒരു ചെറിയൊരു ബോക്സ് പോലെ ഇങ്ങനെ വരയ്ക്കുന്നു, ഒരു ഫ്രെയിം വരയ്ക്കുന്നു. ഫ്രെയിം വരച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഒബ്ജക്റ്റ് ഒബ്ജക്റ്റ് അല്ല type insert special character markers current page number എന്നുള്ള രീതി ഓൾട്ട് കൺട്രോൾ ഷിഫ്റ്റ് എൻ എന്നാണ് എൻ്റെ ഷോർട്ട് കട്ട് വരുന്നത്. അതല്ല എങ്കിൽ മോർ ഓപ്ഷനകത്ത് പോയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടെ എ എന്ന് പറയും. ആ എ എന്ന് പറഞ്ഞ് വരുന്നത് എന്തുകൊണ്ടെന്നാൽ മാസ്റ്റർ പേജ് എക്കകത്താണ് നമ്മൾ ചെയ്തത്, അതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അങ്ങനെ ചെയ്ത ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഈ പേജസിനകത്ത് പോയിട്ട് ഞാനിവിടെ നോക്കി കഴിഞ്ഞാൽ രണ്ടാമത്തെ മൂന്നാമത്തെ പേജ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എങ്ങനെയാണ് സംഭവിച്ചേക്കുന്നത്.
അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ മൂന്നാമത്തെ പേജ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ സൂം ഇൻ ചെയ്ത് നമുക്ക് കഴിഞ്ഞാൽ മൂന്നാമത്തെ പേജ് വന്നിട്ടുണ്ട്, അഞ്ചാമത്തെ പേജ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ പേജ് വന്ന് നമ്പർ വന്നിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല, കാര്യം നമ്മൾ റൈറ്റ് സൈഡിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ എ മാസ്റ്ററിനകത്ത് പോയ ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ പേജ് നമ്പർ എ എന്ന് പറയുന്ന സാധനം കോപ്പി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇവിടോട്ട് വെക്കുക. അപ്പോൾ അവിടെ രണ്ടാമത്തെ പേജും വരും. അപ്പോൾ എ എന്ന് പറയുന്നത് ലെഫ്റ്റിലും റൈറ്റിലും കൊടുക്കണം, കാര്യം ആ മാസ്റ്റർ പേജ് രണ്ട് പേജുകളുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ രണ്ട് മൂന്ന് നോക്കി കഴിഞ്ഞാൽ രണ്ട് മൂന്നും ഒക്കെ ആ നമ്പർ കറക്റ്റ് ഓർഡറിലായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബി മാസ്റ്ററിനകത്ത് പേജ് വന്നിട്ടുണ്ടോ നോക്കാം. പേജ് നമ്പർ എല്ലാ ഇതിനകത്തും വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ പേജുകൾ മാറ്റണം, നമ്പർ മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനും വഴിയുണ്ട്. അതിനായിട്ട് നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഈ നമ്പറിങ് ആൻഡ് സെക്ഷനകത്ത് പോയിട്ട് കറണ്ട് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഓഫ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കാം. അതല്ല നമുക്ക് ഏത് പേജ് നമ്പർ മുതൽ എവിടം വരെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെ കൊടുക്കാം. അതിൻ്റെ ഓർഡർ ഏത് രീതിയിലാണ്, എ ബി സി ഡിയിലാണോ ഇങ്ങനെയാണോ വരേണ്ടത്, ഈ രീതിയിലാണോ, അങ്ങനെയൊക്കെയാണ്, അങ്ങനെ നമുക്കത് കൊടുക്കാം. അതുപോലെ തന്നെ വേറൊരു ഓപ്ഷനുണ്ട്, സെക്ഷൻ മാർക്ക് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഇവിടെ സാംസങ് എന്നൊക്കെ നമുക്ക് കൊടുക്കണമെന്ന് വിചാരിക്കുക. ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഇങ്ങനെ ടെക്സ്റ്റ് ഫ്രെയിം ഒരെണ്ണം വരയ്ക്കുന്നു. വരച്ച ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ റൈറ്റ് ക്ലിക്ക് മറ്റേ ടൈപ്പിനകത്ത് ചെയ്ത പോലെ തന്നെ ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. സ്പെഷ്യൽ ക്യാരക്ടറിനകത്ത് പോയ ശേഷം മാർക്കേഴ്സിനകത്ത് സെക്ഷൻ മാർക്ക് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അത് ഇവിടെയല്ല, സോറി ഇവിടെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ ഇത് ആക്റ്റീവായി കിടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ബി മാസ്റ്ററിനകത്ത് എ മാസ്റ്ററിനകത്താണ് നമ്മൾ ഫസ്റ്റ് അവിടെ നിന്ന് തന്നെ തുടങ്ങുക, അവിടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഫ്രെയിം ഇങ്ങനെ വരയ്ക്കുക, എന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, insert special character markers section marker എന്നുള്ള രീതി കൊടുക്കുക. അപ്പോൾ സെക്ഷൻ എഴുതി വരും. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് സെക്ഷൻ എഴുതി വരുന്നത് മറ്റേ നമ്മൾ നമ്മൾ പേജ് നമ്പർ കൊടുക്കാൻ നേരം നമ്മൾ നമ്പർ ഒന്നും ഇട്ട് കൊടുത്തില്ല, ജസ്റ്റ് കർസർ കൊണ്ടുപോയിട്ട് നമ്മൾ പേജ് ഓണാക്കി കൊടുക്കുകയാണ്. അപ്പോൾ എ എന്നല്ലേ എഴുതി വന്നത്, അപ്പോൾ ഇവിടെ സെക്ഷൻ എഴുതി വന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, പേജിനകത്ത് നോക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഇവിടെ ഒന്നും വന്നിട്ടില്ല, ഒരു പേജിനകത്തും മേളിലും താഴെ ഒന്നും വന്നിട്ടില്ല. ഇവിടെ സെക്ഷനകത്ത് ലെഫ്റ്റ് സൈഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലൂടെ ഒന്ന് കൊടുത്തേക്കാം. റൈറ്റ് സൈഡിലൂടെ കോപ്പി ചെയ്ത് കൊടുത്തേക്കാം. റൈറ്റ് സൈഡിലൂടെ ഞാൻ വെച്ചേക്കുന്നു മാസ്റ്റർ പേജിനകത്ത് തന്നെ. അപ്പോൾ ഇവിടെ രണ്ടിനകത്ത് മൂന്നിനകത്ത് ഒരു പേജിനകത്ത് ഒരു ബോക്സ് പോലെ കാണുന്നുണ്ട്, എന്താണെന്ന് വന്നിട്ടില്ല. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്ന പതിവ് തന്നെ നമ്മളെന്ത് ചെയ്യുന്നു, ടൈപ്പ് അല്ല ഈ മോർ ഓപ്ഷനകത്ത് പോവുക, നമ്പറിങ് ആൻഡ് സെക്ഷൻ എടുക്കുക. ആ നമ്പറിങ് ആൻഡ് സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ സെക്ഷൻ മാർക്ക് എന്ന് എഴുതിയെടുത്ത് ഇവിടെ വേണമെങ്കിൽ നമുക്ക് എന്താണ് അവിടെ ടൈപ്പ് ചെയ്യേണ്ട കാര്യം, സാംസങ് എന്നാണോ അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ എന്തെങ്കിലും ആണോ, ഇപ്പോൾ ഇൻട്രൊഡക്ഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന പേജിൻ്റെയോ വെൽക്കമോ അല്ലെങ്കിൽ പേജ് നമ്പർ, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പേജ് ഇപ്പോൾ പേ നമ്പർ മാത്രമല്ലേ വന്നത്, വേണമെങ്കിൽ പേജ് എന്ന് വേണമെങ്കിൽ അവിടെ കൊടുക്കാം, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ വരുന്നത് നോക്കാം, സാംസങ് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ പേജിനകത്തും സാംസങ് എന്ന് എഴുതി വരുന്നുണ്ട്. ഓക്കെ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതെന്ന് പറയുന്നത് സെക്ഷൻ മാർക്കായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും പേജിനകത്തുനിന്ന് ബി മാസ്റ്ററോ എ മാസ്റ്ററിനകത്തുനിന്നോ ഒരു പർട്ടിക്കുലർ കണ്ടൻറ്റ് നിങ്ങൾക്ക് മാറ്റണം എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ മാറ്റണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ പേജിനകത്ത് ഇപ്പോൾ ഈ ആറാമത്തെ പേജിനകത്ത് എന്ത് ചെയ്യുന്നു, ഞാൻ ഇതിനെ ക്ലിക്ക് ചെയ്യുന്നു. ഇതിനകത്ത് ഇപ്പോൾ സാംസങ് അല്ലെ, സാംസങ് അല്ല, ഇപ്പോൾ welcome എന്ന് പറയുന്ന കാര്യം എനിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കൺട്രോൾ ഷിഫ്റ്റ് ഹോൾഡ് ചെയ്തുകൊണ്ടൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡിലീറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകുന്നതായിരിക്കും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ മോർ ഓപ്ഷനകത്ത് പോയ ശേഷം ഇതിനകത്ത് ഓപ്ഷനുണ്ട് override all master page എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഐറ്റംസിനെ നമുക്ക് എന്ത് ചെയ്യാം, എഡിറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് ഈ ബി സെക്ഷനകത്ത് വന്നു. അപ്പോൾ ഇതിനകത്തുനിന്ന് എനിക്ക് എന്ത് ചെയ്യണം, ഈ ഏതെങ്കിലും ഒരു ബ്ലൂ കളയണമെന്ന് വിചാരിക്കുക. ഇപ്പോൾ ബ്ലൂ ഒന്നും പോയിട്ടില്ല. അപ്പോൾ ആ ഒരു ഓപ്ഷൻ നമുക്ക് ചെയ്ത് നോക്കാം. ഓവർ റൈഡ് Master Page എന്ന് കൊടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനെ സെലക്ട് ചെയ്ത് നോക്കാം. ക്ലിക്ക് ചെയ്യുക, right click, override master page, അതിനെ സെലക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ വരുന്നതായിരിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് അതിനെ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ടാണോ നമ്മൾ നോക്കണം. അപ്പോൾ എന്ത് ചെയ്യാം, സെപ്പറേറ്റ് ആകുന്നതായിരിക്കും എലമെൻറ്റ്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ അതാണ്, ബാക്കിയെല്ലാം ലോക്ക്ഡ് ആയിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് കണ്ടോ, ഇപ്പോൾ അത് ഓവർ റൈഡ് എന്ന് വന്നേക്കുന്ന ആ ഒരു മാസ്റ്റർ പേജിനകത്ത് വന്നേക്കുന്ന അതിനെ സെലക്ട് ചെയ്തുകൊണ്ട് അതിനകത്തുള്ള എല്ലാ ഐറ്റമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, ഇവിടെയെല്ലാം ആ മാസ്റ്റർ പേജിനകത്തുള്ള എല്ലാ ഐറ്റംസും. അപ്പോൾ ഇവിടെ റൈറ്റ് ക്ലിക്കിനകത്ത് കാണിക്കുന്നുണ്ട് overall all master page items എന്ന് കൊടുത്തേക്കുന്നത്, ഒരു ഐറ്റം എന്നല്ല. അപ്പോൾ നമുക്ക് അതിനെ, അത് സാധനം പോയിട്ടില്ല, നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, പിന്നെ കളയണമെങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് കളയാം. കൺട്രോൾ ഷിഫ്റ്റ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പോയിന്റ് ഒരു സാധനം മാത്രമേ നമുക്ക് പിക്ക് ഔട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതാണ് Master Page എന്ന് പറയുന്ന കാര്യം. അപ്പോൾ ഉപയോഗം നിങ്ങൾ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആകുക. Thank you.